ഇന്ന് ഉള്ളി സാമ്പാറാണ് കേട്ടോ.
ഉം.
കുറേ ഉള്ളി ഉണ്ടായി, അപ്പോൾ സാമ്പാർ വയ്ക്കാം.
ഉം.
ദോശയാണ്, thattilkuttidosa.
ഉം.
ആര്?
തട്ടിൽക്കുട്ടി.
ആ ശരി,
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ആ ശരി. നോൺ സ്റ്റോപ്പ് കൊണ്ടാട്ടാം.
കൊണ്ടാട്ടുവാ.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാട്ടോ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ് ഫാമിലിക്ക് ഒന്ന് അയച്ചു കൊടുക്കുക. പുതിയതായി പുതിയതായിട്ട് കൂട്ടുകാർ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ്
ബെല്ലേക്ക് ബട്ടൺ
കടിക്കത്.
അടിക്കുക
എന്നും പറയുമ്പോൾ
എന്നും പറയുന്ന പോലെ തന്നെ. ഉള്ളിയൊക്കെ ഒന്നിങ്ങനെ നന്നായി, ചെറിയ ഉള്ളിയാണ്,
ullisambarഉം thattilkuttidosaയും
ഉള്ളിയൊക്കെ നന്നാക്കി എടുക്കുക അല്ലേ?
നന്നാക്കി എടുക്കാം, നന്നാക്കി എടുക്കാം.
ഉള്ളി നന്നാക്കുമ്പോൾ എന്തൊക്കെ കണ്ടേ വരും?
അറിയില്ല കേട്ടോ.
ഉള്ളിയിട്ട് തലപ്പിൽ അല്ല, ഛേ, കത്തിന്റെ തലപ്പിലൊരു ഉള്ളി കുത്തി വെച്ചാൽ മതി.
ആ ഉള്ളിൻ്റെ തലപ്പിൽ കത്തി കുത്തി വെച്ചാൽ മതി
വലിയ വലിയ ഉള്ളി തന്നെ, എന്നാലും നേരാക്കാൻ പണിയാണ്.
അല്ലേ? നല്ല ഐഡിയ.
അയ്യോ കേട്ടോ, അതൊക്കെ ഉള്ളി പോയി
ഉള്ളിൻ്റെ തലപ്പിൽ കത്തി കുത്തി വെച്ചാൽ മതി. ഉള്ളി ഉള്ളി നന്നാക്കുമ്പോൾ
കളഞ്ഞു.
വേണ്ടല്ലേ.
ശരി, തേങ്ങയൊക്കെ മുഴുവൻ കളഞ്ഞിട്ട്
തേങ്ങ ഒരു മുറി വേണം കേട്ടോ.
ഉം.
തേങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ശർക്കരയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ഉം.
കുറച്ചൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ഒരു ഒരു ടേബിൾ സ്പൂണ് കടലപ്പരിപ്പ് കേട്ടോ.
ഉം.
കടലപ്പരിപ്പ്, ഒരു ടീസ്പൂണ് മല്ലി, മുഴുവൻ മല്ലി, അര ടീസ്പൂൺ ഉലുവ, നാല് വറ്റൽമുളക്, കറിവേപ്പില, ചെറിയൊരു മുറി തേങ്ങ കേട്ടോ.
ഉം.
മല്ലിയും മുളകും വറുത്തിട്ടേ സാമ്പാർ വെക്കുന്ന ഒരു പ്രത്യേക രസം. മണം കണ്ട,
പണ്ടത്തെ ഫീല് വരും.
പണ്ടത്തെ ഒരു ഫീലാണ്.
അത് അമ്മിയിലരച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി ഫീല് വരും.
അതെ, ഇതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ.
ഉം.
തേങ്ങയൊക്കെ വറുത്ത് വന്നു കേട്ടോ. ഇനി ഇത് ഇവിടെ വെക്കുക. അപ്പോഴേക്ക് നമുക്ക് പരിപ്പ് അടുപ്പി വെക്കട്ടെ. അതൊന്ന് ആറട്ടെ,
ചൂടാക്കല്ലേ?
ചൂടാറട്ടെ. തോരപ്പരിപ്പ് കഴുകിയതാണ് കേട്ടോ.
ശരി.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് വിസിൽ വരട്ടെ.
രണ്ട് വിസിൽ.
രണ്ട് വിസിൽ വരട്ടെ. രണ്ട് വിസിൽ. ഓക്കെ, നമുക്ക് തേങ്ങ അരച്ചിട്ട് വരാം.
എന്താ ഈ പരിപ്പ് എന്താ?
പരിപ്പ് വെന്തു കേട്ടോ. ഉള്ളിയൊന്ന് വഴറ്റിയെടുക്കുക.
ഉള്ളി.
ചെറിയ ഉള്ളിയൊന്ന് വഴറ്റിയെടുക്കുക.
ഓക്കേ.
ചൂടാവട്ടെ. ഒരു ടീസ്പൂണും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ഉള്ളിക്കിതാ ഒരു കാൽ കിലോ മേലെ ചെറിയ ഉള്ളിയുണ്ട്.
ഉം.
കാലല്ല, കാലിന് മേലെയുണ്ട്.
പത്ത് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത്.
വെറും ചെറിയ ഉള്ളി
നന്നായി വഴറ്റിയെടുക്കുക.
നന്നായി വഴറ്റിയെടുക്കണം.
വഴറ്റി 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 വറുത്തെടുക്കുക.
ഇതിൽ തന്നെ വേകണം.
ആവട്ടെ, ഛ, വറക്കട്ടെ അല്ലേ?
അതെ,
ഉം.
നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നു കേട്ടോ.
ഉം.
നന്നായി ഇതണ്ട, നന്നായി മൂത്ത് വന്നു, മൊരിഞ്ഞ് വരണം.
മൊരിഞ്ഞു.
എനിക്കൊരു നെല്ലിക്ക വലുപ്പത്തിൽ വാളം പുളിയിട്ടാ
പിന്നെ ഒഴിക്കുക.
പിഴിഞ്ഞ് വയ്ക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
ഉം.
നമ്മൾ ഉള്ളിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ പരിപ്പിലൊന്നും.
ഉം.
ഇനി ഇതിൽ ഉപ്പിട്ട് കൊടുക്കുക.
ആവശ്യത്തിന് ഉപ്പ്.
ഒന്ന് തിളക്കട്ടെ കേട്ടോ.
ഉം.
പിന്നെ ഉള്ളിയും പുളിവെള്ളമൊക്കെ തിളച്ചു കേട്ടോ. ഇനി ഇത് അരപ്പിട്ട് കൊടുക്കാതെ.
സോ
അരപ്പിട്ട് കൊടുത്തു. കയ്യിൽ നിന്ന് കഴിയിട്ട് വരാട്ടെ. ഇതാ ഉള്ളി സാമ്പാറില്ലേ, ഇത് ലൂസുള്ള സാമ്പാറാണ്.
വറുത്തരച്ചിട്ട്
ഇനി ഇതാണ് നമ്മുടെ പരിപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ, വേവിച്ച് വെച്ചത്.
വേവിച്ച് വെച്ച കടലപ്പരിപ്പ്
നന്നായി തിളക്കട്ടെ.
അതിലിട്ടിട്ടല്ലേ?
നല്ല വറുത്തരച്ച സാമ്പാർ, ഇതാ മണം. നന്നായി തിളക്കട്ടെ.
ഓക്കെ
ചെറിയൊരു മുറി ശർക്കര കേട്ടാ, ഒരു കുഞ്ഞ് ബാലൻസ് ചെയ്യാം പുളിപ്പ്.
തിരി അല്ലേ?
ആ എന്താ സാമ്പാർ, നല്ല ഉള്ളി സാമ്പാർ, നല്ല കട്ടിൽ തട്ടിൽ കുട്ടി ദോശയും ഉള്ളി ചമ്മന്തി, മുളക് ചമ്മന്തി.
ആ അങ്ങനെ
തിളച്ചു കറക്കും, താളിച്ചൊഴിക്കട്ടെ. നീ
ഉം. ചൂടാവട്ടെ.
ചൂടാവട്ടെ. ഒരു ടീസ്പൂണും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ, താളിക്കാൻ വേണ്ടി മാത്രം.
താളിക്കാൻ വേണ്ടി മാത്രം.
ഒന്ന് ചൂടാവട്ടെ കുറച്ച്.
ഉം.
കടുകിട്ട് കൊടുക്കട്ടെ.
ഉം.
വറ്റൽമുളക്, കറിവേപ്പില. ആ എന്താ ഉള്ളി സാമ്പാർ, സൂപ്പർ ടേസ്റ്റ് അല്ലേ?
ഉം.
ദോശ ഉണ്ടാക്കട്ടെ കേട്ടോ.
ഉം.
തട്ടിൽ കൂട്ട് ദോശയാണ്.
ഓക്കേ, അടച്ച് വെക്കണില്ലേ?
അടച്ച് വെച്ചു.
കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കേ.
നല്ല ചൂടില്ലേ?
ഉം.
തട്ടിൽ കൂട്ട് ദോശയാണ്.
ഞാൻ അടച്ച് വെച്ചത് വേകട്ടെ അല്ലേ?
അടച്ചാൽ വേഗം വേഗം.
കല്ല് ചൂട് കൂടിയിട്ട്
അത് ശരി.
ഇരുമ്പ് കല്ലാണല്ലോ.
ആ വറവ് അങ്ങോട്ട് നീക്കി കൊടുത്താൽ മതി.
തട്ടിൽപ്പുട്ടി അങ്ങനെ ഒഴിച്ച് വെച്ചു.
ദോശ റെഡിയായി, കഴിച്ചോപ്പാ. thattilkuttidosa,
തട്ടിൽക്കുട്ടി
ullisambar. രാവിലെ ദോശയാണ് കേട്ടോ. ഇന്ന് ചോറ് വെച്ചു,
പക്ഷെ ദോശയാണ്.
പക്ഷെ ദോശയാണ്.
ചോറ് അച്ഛന് കൊണ്ടുപോയി.
ullisambar രണ്ടിലേക്കും ആയല്ലോ,
സാമ്പാർ രണ്ടിലേക്ക് ചോറിനുമായി ദോശയ്ക്കായി.
ദോശയ്ക്കുമായി.
അടിപൊളി കിടിലൻ സാമ്പാറാണ് വറുത്തരച്ചത്.
വറുത്തരച്ച ഉള്ളി. അയ്യോ അയ്യോ അയ്യോ,
ഏ കൂടെ നമുക്ക് കഴിച്ചു നോക്കാം.
എന്താ മണം, നല്ല ടേസ്റ്റ്.
തട്ടിൽപ്പുട്ടി ദോശയ്ക്ക്
തട്ടിൽ പുട്ടിയല്ല, കുട്ടി പുട്ടിയേ.
ആ കുട്ടിയെങ്കിൽ കുട്ടി
കുട്ടിയായാലും വലിയ ആളായാലും സൂപ്പർ ടേസ്റ്റാണ്.
ദോശ
നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറിനും പറ്റും സാമ്പാർ.
അടിപൊളിയാണ്.
ഞങ്ങൾ കഴിക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.
ടാറ്റാ.